കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞങ്ങൾ അന്റാർട്ടിക്കയിലേക്ക് ഒരു ക്രൂയിസ് പോയിരുന്നു. അത് അന്റാർട്ടിക്കയിൽ ലാൻഡ് ചെയ്യില്ല, അന്റാർട്ടിക്കയുടെ തീരങ്ങളിലൂടെയൊക്കെ ഈ കപ്പലിലിരുന്നിട്ട് കാണുന്ന ഒരു പരിപാടിയായിരുന്നു. അത് വളരെ സേഫായിട്ടുള്ള ഒരു ലെഷർ ട്രിപ്പായിരുന്നു. അപ്പോൾ അന്ന് പോയപ്പോഴാണ് മനസ്സിലാവുന്നത് അന്റാർട്ടിക്കയിൽ ലാൻഡ് ചെയ്യുന്ന മറ്റൊരു പരിപാടിയുണ്ട്. വിനോദയാത്ര പോലെയല്ല, കുറച്ച് സാഹസികത ആവശ്യമുണ്ട്, കുറച്ച് അഡ്വഞ്ചറസ് ആണ് ആ യാത്ര. എന്തായാലും അങ്ങനെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ അവിടെ പോകണമെന്നും ഇറങ്ങണമെന്ന് അന്നുണ്ടായ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഈ യാത്ര, പുതിയ യാത്ര വരുന്നത്.
തീർച്ചയായിട്ടും ഒരിക്കലും
മറ്റ് നമ്മൾ പോയ ഷിപ്പൊക്കെ ഈ ഐസിനെ ഒഴിവാക്കിയിട്ട് പോകുന്ന പരിപാടിയാണ്. ഇത് ഐസ് ബ്രേക്ക് ചെയ്തിട്ട് പോകുന്ന ഷിപ്പാണ്. ഇത് പോകുന്ന റൂട്ട് ബീഗിൾ ചാനൽ എന്ന് പറയും. ബീഗിൾ ചാനൽ എന്ന് പറയുന്നത് ചാൾസ് ഡാർവിൻ യാത്ര ചെയ്ത HMS Beagle എന്ന് പറഞ്ഞ ഷിപ്പിൽ യാത്ര ചെയ്ത ആ കടലെടുക്കാണ്. ആ സ്ഥലത്തുകൂടെ നമ്മൾ പാസ് ചെയ്തിട്ട് സൗത്ത് ഷട്ടിൽ ഐലൻഡ്സിലേക്ക് എത്തും.
പാസ് ചെയ്ത്
ഗേറ്റ് വേ ഓഫ് അന്റാർട്ടിക്കയാണത്. അപ്പോൾ അവിടെ നമ്മൾ ഈ King George Island, Half Moon Island, അങ്ങനെ കുറേ ഐലൻഡുകളിൽ പോകും. അവിടെ ചെല്ലുമ്പോൾ സോഡിയാക് ലാൻഡിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയുണ്ട്. അതായത് ഈ കപ്പലിൽ നിന്ന് പിന്നെ നമ്മളെ ഒരു ബോട്ടിലേക്ക് കയറ്റും. ആ ബോട്ടിൽ 10 പേരാ കയറുക. ആ ബോട്ട് ഐസ് ബ്രേക്കിംഗ് സൗകര്യമുള്ളതാണ്. ഐസ് ബ്രേക്ക് ചെയ്തിട്ടാണ് അകത്തേക്ക് കയറുക. അന്റാർട്ടിക്ക എക്സ്പെഡീഷൻ, അവിടെ ഇറങ്ങുക, അവിടെ വേണമെങ്കിൽ താമസിക്കുക എന്നൊക്കെ പറയുന്ന പരിപാടികൾ, അനുഭവങ്ങൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്വാഗതം.
ഒരു അനുഭവം ഇറങ്ങുന്ന
ഒക്ടോബർ 31-ാം തീയതി ഞാനുണ്ടാവും,
ഞാനുണ്ടാവും, പിന്നെ നമ്മൾ.
ബെന്നിയുണ്ടാവും. ഞങ്ങളോടൊപ്പം ഈ യാത്രയ്ക്ക് വരാൻ താല്പര്യമുള്ള ആളുകൾ ഉടനെ ബുക്ക് ചെയ്യുക. നമ്പർ അടിയിലുണ്ട്.